നോക്കൂ, നമ്മുടെ ചോദ്യം കേരളത്തിന് സി എ നേരിടാൻ കഴിയുമോ എന്നുള്ളതാണ്.
അതെ.
നേരിടാൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഈ പൗരത്വ പ്രശ്നം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ ഒരു സബ്ജക്റ്റാണെന്നും അതുകൊണ്ട് കേന്ദ്രം പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളും അങ്ങ് അംഗീകരിച്ചു കൊള്ളണമെന്നൊക്കെ ഉള്ളൊരു നറേഷൻ ബി ജെ പി ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇന്നിപ്പോൾ കെ സുരേന്ദ്രൻ വന്നിട്ട് പബ്ലിക്കായിട്ട് പറയുന്നത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതൊന്നുമല്ലല്ലോ കേരളം എന്ന്. അത്തരം വിഡ്ഢി പ്രസ്താവനകൾ അതൊരു വശത്ത് നിൽക്കണം. ഒന്നാമത് സ്ത്രീധനം ഒക്കെ നിരോധിക്കപ്പെട്ടിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. അത്തരം വാക്കുകളൊന്നും തന്നെ പൊതുസമൂഹത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ വിഷയം, സുരേന്ദ്രന് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെട്ടൊരു ഫെഡറൽ സ്ട്രക്ചറാണ്. അതിന് ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ഇൻഡിപെൻഡൻസും ഉണ്ട്. എന്നാൽ നമ്മളൊരു രാജ്യമായി നിൽക്കുകയും പൊതുഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഫെഡറൽ സ്ട്രക്ചറിന് എതിരായിട്ട് ഏത് നിയമം വന്നാലും അത് സംസ്ഥാന സർക്കാരുകൾ റാറ്റിഫൈ ചെയ്യണം. അങ്ങനെ ഒരു വകുപ്പ് കൂടിയുണ്ട് നമ്മുടെ ഏഹ്, പിന്നെ ഭരണഘടനയിൽ. പകുതിയിലേറെ സംസ്ഥാനങ്ങൾ അംഗീകരിക്കണം. ഇവിടെ ഫെഡറൽ സ്ട്രക്ചറിൻ്റെ ഒരു ഒരു ലംഘനം നടക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പുതുതായിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് പൂർണ്ണമായും എംപവർ ചെയ്തിരിക്കുന്നത് യൂണിയൻ ഗവൺമെൻറ്റാണ്. ഒരു ഒരു സെൻട്രലൈസ്ഡ് കമ്മിറ്റിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുക. നേരത്തെ എങ്ങനെയായിരുന്നു ഈ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരുന്നത്? സ- ജില്ലാ കളക്ടർമാരായിരുന്നു അധികാരികൾ. ജില്ലാ കളക്ടർമാരുടെയൊക്കെ പോയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അവരാണിത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അർത്ഥത്തിൽ അത് സംസ്ഥാനത്തിന്റെ കീഴിൽ പരിശോധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഇന്ദിരാ ജയ്സിങ്ങിനെയൊക്കെ പോലുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള അഭിഭാഷകർ അടുത്ത ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇത് നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് സംസ്ഥാന നിയമസഭകൾ കൂടി പാസ്സാക്കണം, അംഗീകരിക്കേണ്ടതുണ്ട് എന്നൊരു വാദമുഖം വരും. അത് ചെറിയ കാര്യമല്ല. ഇനി രണ്ടാമത്തെ കാര്യം, നികേഷ് വളരെ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചതുപോലെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനം എന്ന് പറയുന്നത് വലിയ ഗൗരവതരമായിട്ടുള്ളൊരു നിയമപ്രശ്നമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം കണ്ടത് ഇലക്ട്രൽ ബോണ്ടിന്റെ വിധിയിലാണ്. എന്തുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് എടുത്ത് കളഞ്ഞത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞത്? ഒറ്റ കാര്യമേ ഉള്ളൂ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആര് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നറിയാനുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. അവിടെ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. അത് ലംഘിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്ന് പറഞ്ഞത്. സമാനമാണ് ഇവിടുത്തെ സ്ഥിതി. നമ്മുടെ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് നിയമത്തിനു മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നാണ്, ഇക്വാലിറ്റി ബിഫോർ ലോ. ഇതാണ് ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്നത്. ഇവിടെ പുതിയ നിയമം അനുസരിച്ച് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും നിയമത്തിന്റെ മുമ്പിൽ ചെന്ന് പൗരത്വം ആവശ്യപ്പെട്ടാൽ ഒരു നിയമം ഈ മുസ്ലിമിനെ അകറ്റി നിർത്തുകയും മറ്റൊരു നിയമം ആ- അതിന്റെ ആനുകൂല്യം ഹിന്ദുവിന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് നിയമങ്ങൾ വരും. അത് സാധ്യമല്ല. ഈ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എങ്കിൽ പുതിയ റൂള് അതിനെ ലംഘിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള കാര്യമായതുകൊണ്ട് വളരെ ശക്തമായി തന്നെ സുപ്രീം കോടതിയിൽ ഇത് ചലഞ്ച് ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും വെച്ച് വളരെ പെട്ടെന്നൊന്നും ഇത് നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമേലെ. ഇരുന്നൂറ് ഹർജികളുണ്ട്, അതൊക്കെ നാളെ മുതൽ പരിഗണിച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. ശക്തമായ വാദങ്ങൾ എല്ലാവരും ഉയർത്തും എന്ന് മാത്രമല്ല, നോക്കൂ, ഡി എം കെ ഇത് അംഗീകരിക്കുന്നുണ്ടോ? ഡി എം കെ ഭരിക്കുന്നുണ്ടല്ലോ തമിഴ്നാട്.
വെസ്റ്റ് ബംഗാൾ ഇത് അംഗീകരിക്കുന്നുണ്ടോ? മമതാ ബാനർജി ആണല്ലോ, വേറെ പാർട്ടികളാണ് ഞാൻ ഈ പറയുന്നത്, സി പി എം മാത്രമല്ല. അതേപോലെ ഓരോ സ്ഥലത്തും ഇപ്പോൾ ബി ആർ എസ്, ഭാരതീയ രാഷ്ട്ര സമിതി, ഇപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. പക്ഷേ ഭാരതീയ രാഷ്ട്ര സമിതി ഇതിനെതിരാണ്. കാരണം എന്താ? ഹൈദരാബാദ് പോലുള്ള പ്രദേശത്ത് വലിയ രീതിയിൽ മുസ്ലിം വോട്ടുണ്ട്, പോപ്പുലേഷനുണ്ട്. സമാജ്വാദി പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ? ഈ ഇപ്പം ഇന്നിപ്പം നിതീഷ് കുമാർ പിന്നെ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണല്ലോ, നിതീഷ് കുമാറിന് ഇത് അംഗീകരിക്കാൻ കഴിയുമോ? അവിടെ വലിയൊരു മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. ഞാൻ ഈ വോട്ടിന്റെ പ്രശ്നവും പ്രീണനത്തിന്റെ പ്രശ്നമല്ല, അവരൊക്കെ സെക്യൂറായ നിലപാടെടുക്കുന്ന ആളുകളാണ്, സോഷ്യലിസ്റ്റുകളാണ്. സമാജ്വാദി പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, എൻ സി പിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പാർട്ടികൾക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു പരിപാടിയാണിത്, ഈ ഈ ബില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് എളുപ്പത്തിൽ പാസ്സാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഒരു വലിയ നിയമപ്രശ്നമായി തന്നെ ഇന്ത്യയിൽ രൂപപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി സി പി എമ്മിനിത് അല്ല കേരളത്തിനിത് നേരിടാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പം കേരളം പല കാര്യങ്ങൾക്കും രാജ്യത്തിന് മാതൃകയായിട്ടുള്ള സംസ്ഥാനമാണ്. ആശയ നിർമ്മാണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം കർഷക സമരം ഇന്ത്യയിൽ രൂപപ്പെട്ടു രണ്ടായിരത്തി ഇരുപതില്. ആ കർഷക സമരം ഒരു ചെറിയ സമരമായിരുന്നു. ആ സമരത്തെ ഇന്ത്യയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ അതിൻ്റെ പിന്നിൽ അണിനിരത്തുന്നതിന് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം എടുത്തിട്ടുള്ള ഒരു മുൻകൈയുണ്ട്. ആ പ്രശ്നം വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയും അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും അങ്ങനെ കർഷക പ്രക്ഷോഭത്തിന് വലിയ പിന്തുണ ഉണ്ടാക്കാനും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ പിന്നിൽ നിന്ന വലിയ ശക്തിയായി നിന്നിരുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ? മാർച്ച് പന്ത്രണ്ടാണ്. കഴിഞ്ഞ വർഷം മാർച്ച് പന്ത്രണ്ടാം തീയതി ഇന്ത്യയിൽ ഒരു വലിയ സമരം നടന്നു. ബോംബെയിൽ നാസിക്കിലേക്ക് ഒരു ഫുട് മാർച്ച് ഉണ്ടായിരുന്നു. സി പി എം നേതൃത്വം കൊടുത്തൊരു സമരമാണ്, കർഷകരുടെ സമരമാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തു. ഒരു വർഷം കൃത്യം മാർച്ച് പന്ത്രണ്ടായി ഇന്ന്. ഈ രീതിയിൽ രാജ്യത്തുണ്ടാകുന്ന കാർഷിക പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, എൻ സി ആർ ടിയുടെ ഇഷ്യൂടെ ആരാ കൊണ്ടുവന്നത്? ഈ പറയുന്ന മുസ്ലിം ഭരണാധികാരികളുടെ മുഴുവൻ ചരിത്രവും എടുത്തു മാറ്റി പാഠപുസ്തകങ്ങളെ ഹൈന്ദവവൽക്കരിക്കുന്ന, കാവ്യവൽക്കരിക്കുന്ന രീതികൾക്കെതിരായിട്ടൊരു ആശയമുണ്ടാക്കുകയും ആ ആശയത്തെ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവന്ന ആരാ? ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളാണ്. ഇടതുപക്ഷ പാർട്ടികൾക്ക് നാലോ അഞ്ചോ സീറ്റ് പാർലമെന്റിൽ ഉള്ളൂ എന്നുള്ളത് സമ്മതിക്കാം. അപ്പോഴും അവരെ ഒരു പ്രധാന ശത്രുവായി ബി ജെ പി കാണുന്നത് എന്താ? ഈ ആശയ നിർമ്മാണമാണ്. രാജ്യത്തിങ്ങനെ ഒരു ആശയ നിർമ്മാണം നടത്താൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കഴിയും എന്നുള്ളതുകൊണ്ടാണ് അവരതിനെ ഭീഷണിയായിട്ട് കാണുന്നത്. അപ്പോൾ കേരളം ഇപ്പോൾ ഇത് നേരിടാൻ കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനത്തിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ സംസ്ഥാനങ്ങൾക്ക് വലിയ ശക്തിയുള്ളൊരു ഫെഡറൽ സംവിധാനത്തിലും അതിനെ അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയ്ക്കും കീഴിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നതിൻ്റെയും അതിന് പിന്തുണയുണ്ടാകും. കേരളം ഇക്കാര്യത്തിൽ രാജ്യത്താകമാനം ഒരു പെർസെപ്ഷൻ, ഒരു അഭിപ്രായ രൂപീകരണം നടത്തുന്നതിനുള്ള മാതൃകയായി തീരുകയും ചെയ്യും.